ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾക്ക് കഴിഞ്ഞ രാത്രി നൽകിയ നല്ല ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ പ്ലാൻ എന്താണെന്ന് അടിയങ്ങൾക്കറിയില്ല. എന്നാലും അടിയങ്ങൾക്കുറപ്പാണ് അത് അവിടുത്തെ മഹത്വത്തിന് വേണ്ടി മാത്രമായിരിക്കും. അടിയങ്ങളുടെ ഇന്നത്തെ ദിവസം ഓരോ സ്റ്റെപ്പിലും അവിടുന്ന് അടിയങ്ങളെ നയിക്കണമേ. സാത്താൻ്റെ ബുദ്ധിയിൽ നിന്നും അടിയങ്ങളെ സംരക്ഷിക്കണമേ. സാത്താൻ്റെ ബുദ്ധി അടിയങ്ങളെ കീഴടക്കാതെ അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ദേഷ്യത്തിൽ നിന്നും നാശത്തിൽ നിന്നും അടിയങ്ങളെ സംരക്ഷിക്കണമേ. സൗമ്യതയോട് കൂടെ പ്രവർത്തിക്കുവാൻ അവിടുന്ന് അടിയങ്ങൾക്ക് ബുദ്ധി തരയണമേ. നല്ല ബുദ്ധിയോട് കൂടെ ജീവിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളേണമേ.